സഞ്ജുയുടെ പുതിയ
പുതിയ ഫിലിം ഇറങ്ങാനിരിക്കുന്നത് പേട്ട റാപ്പ്, പ്രഭുദേവയുടെ മൂവി, അത് കഴിഞ്ഞ് ഗൗരി കന്നഡ മൂവി. ഇത് രണ്ടും റിലീസ് ഓൾമോസ്റ്റ് ഈ മന്ത് നടക്കും തോന്നുന്നു. അതിനുശേഷം വരാനുള്ളത് ഫത്ത എന്ന് പറഞ്ഞ തമിഴ് മൂവി, അത് കഴിഞ്ഞ് ഷബാറ എന്ന് പറഞ്ഞ തെലുങ്ക് മൂവി. ഇത് ഷൂട്ടിംഗ് നടക്കുന്നത്.
അതായത് ദളപതിയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
ആരുടെ? ആ ഹാ
ദളപതിയുടെ കൂടെ. അപ്പൊ പുള്ളി ഇപ്പൊ ഇലക്ഷനൊക്കെ നിൽക്കാൻ തയ്യാറെടുക്കുന്നതിലാണ്, പാർട്ടിയൊക്കെ രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഒന്നും പറയാമോ?
അല്ല, അദ്ദേഹം ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ പല ആറ് ഭാഷയിൽ അഭിനയിച്ചു. പല ഭാഷയിലെയും നായകന്മാരെയും സ്റ്റാർസിനെയും സൂപ്പർ സ്റ്റാർസിനെയും അവരുടെ കൂടെ അഭിനയിച്ചു, കാണാൻ പറ്റി. അവരുടെ ഒരു എന്താ പറയാ ഒരു ഒരു ഹ്യൂമാനിറ്റി സൈഡ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് വിജയ് സാർ. അദ്ദേഹത്തിന്റെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഷൂട്ട് ചെയ്യുന്നത് തന്നെ ബോംബെയിലാണ്. ബോംബെയിലെ തമിഴന്മാരെ ഏറ്റവും തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലത്താണ് എൻ്റെ കൂടെ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഷൂട്ട് ചെയ്തത്. സോ പക്ഷെ അദ്ദേഹത്തിനെ കാണാൻ ഞാൻ എക്സാജറേറ്റ് ചെയ്തതല്ല, ഒരു ട്വന്റി ട്വന്റി ഫൈവ് തൗസൻഡ് ആൾക്കാർ അദ്ദേഹത്തിനെ കാണാൻ രാവിലെ മുതൽ ബോംബെയുടെ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടേയിരുന്നു. എന്നാലും ആ മനുഷ്യൻ ഒരു സ്കൂളിലെ ബെഞ്ചിലും നിലത്തും ഒക്കെ കിടന്നുറങ്ങുന്നത്. ഒരിക്കലും ഒരു ആദ്യം തന്നെ എൻ്റെ കരിയറിന്റെ ആദ്യം തന്നെ ഒരു സൂപ്പർ സ്റ്റാർ ഇങ്ങനെ പെരുമാറുന്ന കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ബാക്കിയുള്ളവരിൽ നിന്നും ഇങ്ങനത്തെ ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷെ പലരും എന്നെ ഡിസപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോഴാണ് വിജയ് സാറിന്റെ യഥാർത്ഥ വില എനിക്ക് മനസ്സിലാവുന്നത്. ഓ ഒരു ഹ്യൂമൻ എന്ന നിലയിൽ ഞാൻ വളരെയധികം റേറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹം പൊളിറ്റിക്സിൽ വരുമ്പോഴത്തേക്ക് അതെങ്ങനെ നോക്കി കാണുന്നത്?
ബ്രദർ, തമിഴ്നാട് രാഷ്ട്രീയം എടുത്താലും ഒരു പരിധി വരെ ആന്ധ്രയുടെ തെലങ്കാനയുടെ രാഷ്ട്രീയം എടുത്തു കഴിഞ്ഞാലും സിനിമക്കാർ പൊളിറ്റിക്സിലേക്ക് വരുന്നത് വളരെ കോമൺ ആണ്. കേരളത്തിൽ നമുക്കത് സ്ഥിരമായി കാണുന്ന ഒരു വസ്തുത അല്ലെങ്കിലും കണ്ടിട്ട് വന്നിട്ടുണ്ട്. എന്നാലും തമിഴ്നാട്ടിൽ അത് വളരെ കോമൺ ആണ്. തമിഴ്നാട്ടിലെ സ്റ്റാർഡം, അതായത് ഒരു താര ആരാധന, അത് വോട്ടായി മാറാനുള്ള ചാൻസസും ഹൈ ആണ് അവിടുത്തെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ, കേരളത്തിലെ പോലെയല്ല. സോ പക്ഷെ ഭാവി പ്രവചിക്കാൻ ഞാൻ ആളല്ല. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
അപ്പൊ അങ്ങനെ പറയുമ്പോ നമ്മുടെ മലയാളത്തിൽ സുരേഷ് ഇപ്പം എം പി ആയി, ഇപ്പൊ, ഏഹ്, മന്ത്രിയായി. അപ്പം അതിനൊക്കെ എങ്ങനെ നോക്കി കാണുന്നു മലയാള സിനിമയിൽ എത്രത്തോളം?
അതിനു മുമ്പ് തന്നെ ഗണേശ് ഏട്ടൻ ഉണ്ടായിരുന്നല്ലോ. ഗണേശ് ഏട്ടൻ അതിനു മുമ്പ് തന്നെ മന്ത്രിയായിരുന്നു. സുരേഷ് ഏട്ടൻ എന്താ പറയാ, മലയാള സിനിമയ്ക്ക് അഭിമാനമാണ് ഇവരെല്ലാം. മുകേഷ് സാർ ഉണ്ടായിരുന്നു, ഇന്നസെന്റ് സാർ ഉണ്ടായിരുന്നു, ധാരാളം ആൾക്കാർ മലയാളത്തിൽ നിന്നും വന്നിട്ടുണ്ട്. പക്ഷെ ആരും ഒരു മുഖ്യമന്ത്രി ഇതിലേക്ക് വന്നിട്ടില്ല. പക്ഷെ തമിഴ്നാട്ടിലേക്ക് വരുമ്പം ആ ഒരു വ്യത്യാസമാണ് വരുന്നത്. മുഖ്യമന്ത്രിമാർ ധാരാളം ഉണ്ടായിട്ടുണ്ട് അവിടെ. ഇവൻ കരുണാനിധി ആണെങ്കിലും എം ജി ആർ ആണെങ്കിലും ജയലളിത ആണെങ്കിലും സിനിമയിൽ നിന്ന് മുഖ്യമന്ത്രിയായിരുന്നു. കന്നഡയിലല്ല തെലുങ്കിലാണെങ്കിൽ തന്നെ എൻ ടി ആർ ആണെങ്കിലും അങ്ങനെ തന്നെ വന്നതാണ്.
ക്രിക്കറ്ററാണ്, അതുകൊണ്ടാണ് Sanju ഇപ്പോ സിംബാബ്വെ ടീമിലുണ്ട്,
സിംബാബ്വെ ടീമിലല്ല, ഇന്ത്യൻ ടീമിൽ.
ഇന്ത്യൻ ടീമിലുണ്ട്. അതെ, സിംബാബ്വേക്ക് വൈസ് ക്യാപ്റ്റനായി എങ്ങനെ നോക്കിക്കോ?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു ക്രിക്കറ്റർ അല്ല, ഞാൻ ഒരു ക്രിക്കറ്റ് ആരാധകൻ മാത്രമാണ്. സഞ്ജു മലയാളത്തിൽ അല്ല, മലയാളികളുടെ എല്ലാ അഭിമാനമാണ് സഞ്ജു. എപ്പോഴും Sanju World Cup team, World Cup winning ടീമിന്റെ ഭാഗമായിരുന്നു. അതാണ് ഏറ്റവും കൂടുതൽ അഭിമാനം തരുന്നൊരു ഘടകം. പിന്നെ ഒരു I P L ഫ്രാഞ്ചൈസിയുടെ ക്യാപ്റ്റനാണ്, അതും ചില്ലറ കാര്യമല്ല, അതൊരു മേജർ കാര്യം തന്നെയാണ്. സിംബാബ്വേയിലേക്ക് പോയിരിക്കുന്ന ടീം ഇന്ത്യയുടെ ഒരു രണ്ടാം നിര ടീമെന്ന് തന്നെ പറയാം. പക്ഷെ അതിൽ സഞ്ജു വരുന്ന വലിയ സംഭവമൊന്നുമല്ല, കാരണം സഞ്ജു ഈ ആദ്യത്തെ ടീമിൽ തന്നെ കളിക്കേണ്ട ആളാണ്. സോ സിംബാബ്വേയിലോട്ട് പോയ ടീമിന് ഒരു പക്ഷേ വേൾഡ് കപ്പിൽ സഞ്ജുവിന് ചാൻസസ് കിട്ടാതിരുന്നത് കൊണ്ട് ഇവിടെ കളിപ്പിക്കാമെന്ന് കരുതി ബി സി സി ഐ വിട്ടതായിരിക്കണം.
ഇപ്പൊ രാജീവ് പിള്ള എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് six pack body, body building, ശരീരം സൂക്ഷിക്കുന്ന ഒരാൾ, അങ്ങനെയൊക്കെയാണ്. അ- അത് തന്നെ താങ്കൾക്ക് സിനിമയിലോട്ട് വരാൻ വേണ്ടി എന്തെങ്കിലും ബാഡായിട്ട് വന്നിട്ടുണ്ടോ? കാരണം ആ, മലയാളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഈ ബോഡിയൊക്കെ ഒരു അതിന് വലിയ പരിഗണന കിട്ടാറില്ല നായകന്മാർ. വലിയ സ്റ്റാറായതിനു ശേഷം ഒരു ബോഡിയൊക്കെ ബിൽഡ് ചെയ്ത് പോകും. പക്ഷെ ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ സിക്സ് പാക്ക് ഒക്കെ വരുന്നത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അത് താങ്കൾക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ടോ? ഇപ്പൊ ഈ അടുത്ത കാലങ്ങളായിട്ട് സിനിമകൾ എനിക്കറിയില്ല, താങ്കൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പടങ്ങളാണ്. പൊതുവെ കുറച്ച് പടങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ബ്രദർ, ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ശരീരം സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ടു the extent that എനിക്ക് വയറിൽ ഒരു ഇത്തിരി ഫാറ്റ് വന്നാൽ എന്റെ ഉറക്കം തന്നെ നഷ്ടപ്പെടും. അത് ഞാൻ സിനിമയിൽ ഉണ്ടേലും ഇല്ലേലും ഞാൻ അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, താങ്കൾ ചോദിച്ച രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം മലയാളത്തിൽ അതൊരു വലിയ ഡിസഡ്വാൻറ്റേജ് ആണ്. സിനിമയിൽ വന്നതിന് ശേഷം ശരീരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാരെല്ലാവരും പുകഴ്ത്തും. സിനിമയിൽ ശരീരം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പുകഴ്ത്തില്ല. മൂന്നാമത്തെ കാര്യം, ഒരു ആക്ടറിന്റെ ശരീരം എന്ന് പറയുന്ന അയാളുടെ ടൂളാണ്. It's just a tool, added advantage. ക്യാരക്ടറിന് വേണമെന്നുണ്ടെങ്കിൽ മസിൽ കളയാൻ പതിനഞ്ച് ദിവസം മതി, ഫിഫ്റ്റീൻ ഡേയ്സ്. ഞാനൊരു ഹിന്ദി പടം ഹീറോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, റിച്ച ചഡ്ഡയും പങ്കജ് ത്രിപാഠിയും ഒക്കെ. ആ സിനിമയിൽ എനിക്കൊരു ഡ്രൈവറുടെ റോളായിരുന്നു. അപ്പം within fifteen days I have reduced nine point five K G muscle mass. എൻ്റെ കയ്യിൽ ഞാൻ തള്ളുന്നതല്ല, എൻ്റെ പിക്ചേഴ്സ് ഉണ്ട്. സോ മസിൽ കളയുക എന്നുള്ളത് കാറ്റ് കുത്തി വിടുന്ന പോലെ എളുപ്പമാണ്. വെറുതെ ഫുഡ് കുറച്ചാൽ മാത്രം മതി, വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്ത്. അതുകൊണ്ട് മസിൽസ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, I am not a body builder, I am maintaining it. Aesthetic ഫിസിക്കിന്റെ ഒരു ഫാനാണ് ഞാൻ. ഞാൻ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എൻ്റെ സ്വന്തം സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്. അതൊരു സിനിമയ്ക്ക് വേണ്ടി എനിക്ക് തോന്നുകയാണ് മാറ്റണമെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ കുറച്ച് ദിവസം മതി മാറ്റാൻ. പക്ഷേ അത് മനസ്സിലാക്കാൻ മലയാളത്തിൽ പലർക്കും പറ്റാറില്ല. പക്ഷെ എനിക്ക് ഈ പ്രശ്നം തമിഴിലോ തെലുങ്കിലോ ഹിന്ദിയിലോ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. അവരെന്നോട് പറയാറുണ്ട്, ഞാൻ അതുപോലെ പോകാറുണ്ട്. അവർ പറയുന്ന രീതിയിൽ എനിക്ക് പോകാൻ പറ്റും. I feel that is an advantage for me.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് keep supporting. Whenever I do a movie, keep supporting, please. Thank you.